ആ ജന്മത്തിൽ ക്ഷേത്രകുളത്തിൽ മുങ്ങി നിവർന്നു ഈറനോടെ ഭഗവാനെ വണങ്ങുന്ന അങ്ങയുടെ ആ മോഹന സുന്ദര രൂപമാണ് ആദ്യമായി ഞാൻ കണ്ടത്. ശംഖ കടഞ്ഞൊരാ കഴുത്തഴക് ഒന്നുകൂടെ വർദ്ധിപ്പിക്കും വിധത്തിൽ നീളമുള്ള രുദ്രാക്ഷമാലകൾ അണിഞ്ഞിരുന്നു. നനവുള്ള കച്ച പുതച്ചൊരാ വിരിമാറിൽ അങ്ങയെ പുണരും വിധം ഒട്ടിയമർന്നു കിടന്നിരുന്ന പൂണൂൽ, എല്ലാറ്റിനും ഉപരിയായി തിളങ്ങുന്ന ആ കണ്ണുകളിലെ ആകർഷണം. അന്ന് ശ്രീകോവിലെ ഭഗവാനെ ശ്രദ്ധിക്കാൻ എനിക്ക് കഴിഞ്ഞതേയില്ല. അന്നാ നിമിഷം അങ്ങയുടെ ഒരു നോട്ടത്തിനായി ഞാൻ ഒരുപാട് കൊതിച്ചു. അധികം വൈകാതെ തന്നെ ആ നോട്ടം എന്നിലേക്കെത്തി. അതെൻ്റെ ഹൃദയത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്കാണ് തുളഞ്ഞു കയറിയത്. അതുവരെ തോന്നാത്തൊരു സ്വർഗീയാനുഭൂതി എൻ്റെ സിരകളിൽ ആകെ നിറഞ്ഞു. ഞാൻ എൻ്റെ രണ്ടു കണ്ണുകളും ഇറുക്കി അടച്ചു. എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്ക് തിരിച്ചറിയുവാനേ കഴിഞ്ഞില്ല. ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ടും എൻ്റെ മനസ്സിലാകെ അങ്ങയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അന്ന് രാത്രിയിൽ എനിക്കുറങ്ങാനേ കഴിഞ്ഞില്ല. അങ്ങ് ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അങ്ങയുടെ ആ നോട്ടം ഒരു കാന്തം പോലെ എന്നെ അങ്ങിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും അങ്ങയെ കാണുവാനായി എൻ്റെ കണ്ണുകൾ കൊതിച്ചു. എൻ്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. അധികം വൈകാതെ ഞാനാ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. ഞാൻ അങ്ങയെ പ്രണയിക്കുന്നു, അഗാധമായി പ്രണയിക്കുന്നു. ഒടുവിൽ എൻ്റെ പ്രണയം പൂവണിഞ്ഞു. നമ്മൾ ഒന്നായി. ഈ ഭൂമിയിൽ അങ്ങനെ എത്രയെത്ര ജന്മങ്ങൾ നമ്മൾ ഒന്നായിരിക്കുന്നു. ആ കുളിരൂറും ഓർമ്മകളുടെ ബാക്കി പത്രമാണ് എൻ്റെ ഈ ജന്മം. അങ്ങയുടെ ഈ വശ്യമനോഹര രൂപം അന്നേ എൻ്റെ അന്തരാത്മാവിൽ പതിഞ്ഞു പോയതാണ്. സ്വശരീരത്തോടു കൂടി ഈ ഭൂമിയിലേക്ക് ഇനി എത്ര ജന്മങ്ങൾ വരേണ്ടി വന്നാലും സ്വശരീരം വെടിഞ്ഞുള്ള ആത്മസ്ഥിതിയിൽ ആ അനശ്വര ലോകത്തിലായിരുന്നാലും ഒരു നിമിഷം പോലും അങ്ങയിൽ നിന്നടരുവാനാവില്ല എനിക്ക്. എന്നെന്നും അങ്ങയുടെ മാത്രം പാർവതി.